Muhammad യൂനിസിനെ Bangladesh ഇന്റെ താൽക്കാലിക സർക്കാരിന്റെ തലവനായിട്ട് കൊണ്ടുവന്നത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാം ബിൽ ക്ലിന്റനും ബൈഡനും ഒബാമയൊക്കെ കൂടെ കൊണ്ടുവന്നതാണെന്നുള്ളത്. കാരണം ഇവരുമായിട്ട് യൂനിസിനുള്ള ബന്ധം അങ്ങനെയാണ്. ബൈഡൻ പ്രസിഡന്റായിട്ടിരിക്കുമ്പോഴാണ് യൂനിസ് അധികാരത്തിലേക്ക് വരുന്നത്. Bangladesh ഇൽ ഒരു കലാപം ഉണ്ടാക്കിയിട്ട് കലാപകാരികളും തീവ്രവാദികളും ചേർന്നുകൊണ്ട് അമേരിക്കൻ താല്പര്യങ്ങൾ അവിടെ നടപ്പിലാക്കി കൊടുത്തു. അവരറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നുള്ളത് അറിയില്ല. അമേരിക്കയ്ക്ക് അവർക്കൊരു പപ്പറ്റ് വേണം അവിടെ. അവർ ലോങ് ടേമിലേക്ക് ചിന്തിച്ചുകൊണ്ടാണ് ഡെമോക്രാറ്റുകൾ അങ്ങനെ ഒരു തന്ത്രം അവിടെ മെനഞ്ഞത്. കാരണം ഇവർക്ക് നന്നായിട്ടറിയാം Bangladesh ഇൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആദ്യം അഫക്റ്റ് ചെയ്യുന്നത് ഇന്ത്യയാണ്, അതിനുശേഷമേ അത് ചൈനയെ അഫക്റ്റ് ചെയ്യുള്ളൂ. പക്ഷേ അവിടെ അമേരിക്കയ്ക്ക് വേണ്ടത് ചൈനയെയും ഇന്ത്യയും ഒരുപോലെ നിരീക്ഷിക്കാനായിട്ടുള്ള ഒരു കേന്ദ്രം Bangladesh ഇൽ വേണം, അവർക്കൊരു മിലിറ്ററി ഫെസിലിറ്റി വേണം അവിടെ. അതോടൊപ്പം തന്നെ Bangladesh ശാന്തമായി തുടരുകയാണെങ്കിൽ ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്ത് കുറെ കൂടെ വേഗത്തിലാവും. അപ്പോൾ Bangladesh ഉം കൂടെ പ്രശ്നത്തിലായി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ചുറ്റിനും പ്രശ്നമായി കഴിഞ്ഞു. അപ്പോൾ ഇത് ഒരു ദുഷ്ടലാക്കോട് കൂടി തന്നെ ചെയ്തൊരു പ്രവൃത്തിയാണ്. കൂടാതെ Bangladesh ഇൽ വേറെയും പല താല്പര്യങ്ങൾ, മ്യാൻമാറുമായി ബന്ധപ്പെട്ടുള്ള താല്പര്യങ്ങൾ അമേരിക്കയ്ക്കുണ്ട്, അതും നമ്മൾ കാണണം. അപ്പോൾ ഇത് ഇന്ത്യക്ക് വലിയ ദോഷം ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു അട്ടിമറി അവിടെ നടത്താനായിട്ട് അമേരിക്ക കൂട്ടുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്ക് നേരിട്ട് Bangladesh ഉമായിട്ട് അതിർത്തിയൊന്നുമില്ല. അതുകൊണ്ട് ചൈനയ്ക്ക് ഇത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. പിന്നെ ചൈനയുടെ ഗുഡ്സ് അത് ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ആവശ്യമാണ്. അപ്പോൾ ചൈനയുമായിട്ടുള്ള ട്രേഡ് ഒഴിവാക്കിക്കൊണ്ടൊരു നിലനിൽപ്പ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് പോലും നിലവിൽ പറ്റില്ല. പിന്നെ Bangladesh ഇനെ പോലത്തെ ഉള്ള രാജ്യങ്ങളുടെ കാര്യം പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചൈന ഈ ട്രേഡ് വെച്ചുകൊണ്ട് എല്ലായിടത്തും കയറി അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാൻ അവർ ശ്രമിക്കും. അതിവിടെയും സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയോടുള്ള ശത്രുത Bangladesh ഇന് ഒരിക്കലും ചൈനയോടില്ല. നമ്മളോടുള്ള ശത്രുത എന്ന് പറയുന്നത് ഒരുപക്ഷെ മതപരമായ ശത്രുതയൊക്കെയാണ് Bangladesh ഇലെ തീവ്ര വിഭാഗക്കാർക്ക്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഈ പ്രശ്നമൊന്നുമില്ല ഇന്ത്യയുമായിട്ട്. എന്നാൽ ഒരു വലിയ വിഭാഗം തീവ്ര വിഭാഗക്കാർക്ക് ഇന്ത്യക്കാരോട് കടുത്ത ശത്രുതയാണ്. അപ്പോൾ Bangladesh എന്ന് പറയുന്ന ഒരു രാജ്യത്തെ രക്ഷിച്ചത് ഇന്ത്യയാണെന്ന് പോലും മറന്നുകൊണ്ട് അവർ ഇന്ത്യക്കെതിരാണ്. അപ്പോൾ ഈ ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് ഷേഖ് ഹസീനയ്ക്കെതിരെ പ്രചാരണം നടത്തിയതും. കാരണം ഹസീന ഇന്ത്യയുടെ ആളാണെന്നുള്ള രീതിയിലാണ് അവരോട് പ്രചരിപ്പിച്ചത്. അപ്പോൾ ഈ നമ്മുടെ muhammed yunus ചെയ്ത കാര്യങ്ങളിലൊന്ന് അവാമി ലീഗിനെ അവിടെ അദ്ദേഹം നിരോധിച്ചു. ഇത് മിലിറ്ററിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, പ്രസിഡന്റിനും അത്ര താല്പര്യമുണ്ടായ കാര്യമല്ല. പക്ഷേ ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളെയും യുവാക്കളെയും ഉപയോഗിച്ചുകൊണ്ട് muhammed yunus Bangladesh ഇനെ അട്ടിമറിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ മിലിറ്ററി ഈ യൂനിസിനെതിരെ തിരിഞ്ഞു. രാജിവെച്ച് പോയേ പറ്റൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യണമെന്ന് പറഞ്ഞു. യൂനിസിന് ഇലക്ഷൻ നടത്താൻ ഒരു താല്പര്യമില്ല. കാരണം യൂനിസിന് ഇനി ഒരിക്കലും Bangladesh ഇന്റെ പ്രധാനമന്ത്രിയാവാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചല്ല അയാൾ ഇപ്പോഴും ആയത്. അപ്പോൾ അയാൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അതിനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ട് ഒരു 5 വർഷത്തേക്ക് പറ്റുമെങ്കിൽ നീട്ടിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് യൂനിസിന്റെ ഒരു ഉദ്ദേശം. ഇതിനു വേണ്ടിയിട്ട് ഈ തീവ്രവാദികളെയും വർഗീയവാദികളെയും കുറെ വിദ്യാർത്ഥി യൂണിയനുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇയാളൊരു നീക്കം നടത്തി. എന്ന് വെച്ചാൽ പോസ്റ്ററുകൾ ഒട്ടിക്കാൻ തുടങ്ങി. ഈ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇലക്ഷൻ അല്ല നമുക്ക് വേണ്ടത്, നമുക്ക് റീഫോം വേണം. ആദ്യം നാടിനെ നമുക്കൊന്ന് തിരിച്ചു പിടിക്കാം, നാടിനെ ഒന്ന് റീഫോം നടത്താം, ഈ അവാമി ലീഗ് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തിരുത്തിക്കൊണ്ട് നാടിനെ ആദ്യം നമുക്ക് രക്ഷിക്കാം, ഇന്ത്യയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാം, എന്നിട്ട് മതി തെരഞ്ഞെടുപ്പ്, യൂനിസ് 5 വർഷം ഭരിക്കട്ടെ എന്ന തരത്തിലുള്ള പോസ്റ്ററുകൾ പലയിടത്തും വരാൻ തുടങ്ങി. അപ്പൊ ആർമിക്ക് കാര്യം മനസ്സിലായി, ഇയാളുടെ പോക്ക് ശരിയല്ല. ഉടനെ തന്നെ ആർമി ഇടഞ്ഞു. ആർമി ഇടഞ്ഞപ്പോൾ യൂനിസ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജി ഭീഷണി മുഴക്കി. ശരി, ഞാനിതാ രാജിവെക്കാൻ പോവാണ്, നിങ്ങൾക്ക് എൻ്റെ സേവനം ആവശ്യമില്ലെങ്കിൽ പിന്നെ വേണ്ട, നാട് എങ്ങനെയോ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സെന്റിമെന്റ്സ് ഇറക്കി. അപ്പൊ ഇത് തീവ്രവാദികളെ ഇളക്കാൻ വേണ്ടിയിട്ടുള്ള യൂനിസിന്റെ അവസാന തന്ത്രമായിരുന്നു. അതിനുശേഷം അടച്ചിട്ട മുറിയിൽ ഇന്നലെ ഒരു ചർച്ച നടന്നു. BNP നേതാക്കളും ജമാഅത്തിന്റെ നേതാക്കളും ഈ പറയുന്ന മിലിറ്ററി ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് സൂചന. അവിടെ എന്താണ് നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ലെങ്കിലും തൽക്കാലം യൂനിസ് തന്നെ ഈ കെയർടേക്കർ ലീഡറായിട്ട് തുടരും, ഉപദേശക സമിതിയും തുടരും. പക്ഷേ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഇവർ ചിലപ്പോൾ ഇലക്ഷൻ നേരത്തെ നടത്താനുള്ള ഒരു തീരുമാനം ആയിട്ടുണ്ടെന്നാണ് സൂചന. എന്ന് വെച്ചാൽ ഇലക്ഷൻ നീട്ടിക്കൊണ്ടു പോകാൻ BNPക്കും താല്പര്യമില്ല. അത് മുഹമ്മദ് യൂനിസിന്റെ ഒരു ഉഡായിപ്പ് പരിപാടിയാണെന്ന് ഈ BNP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി അവരെ പൈസ കൊടുത്ത് വിലക്കെടുത്തോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഇത് അധികകാലം നീണ്ടു പോകത്തില്ല. യൂനിസിന് കടുത്ത എതിർപ്പ് അവിടെ നേരിടേണ്ടി വരും. ഈ Bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ മിലിറ്ററിയുടെ കാര്യമാണ് ഏറ്റവും കോമഡി. ലോകത്ത് ഏറ്റവും കൂടുതൽ ഈ UNന്റെ പീസ് കീപ്പേഴ്സായിട്ട് പോകുന്നത് Bangladesh പട്ടാളക്കാരാണ്. അതെന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്തിനാണ് Bangladesh ഇത്രയും പട്ടാളക്കാരെ പീസ് കീപ്പേഴ്സായിട്ട് അയക്കുന്നത്? അതിന്റെ ഒറ്റ കാരണമേ ഉള്ളൂ, അവരുടെ രാജ്യത്തിന് ശമ്പളം കൊടുക്കാൻ പൈസയില്ല. Bangladesh മിലിറ്ററി കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സൈന്യത്തിന്റെ ഒരു വലിയ വിഭാഗം പേരെ എന്ത് ചെയ്യണം, ഈ പീസ് കീപ്പേഴ്സ് ആയിട്ട് വിടുക UNന്റെ. കാരണം അവർക്ക് വേറെ ത്രെട്ടൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ഇന്ത്യയുമായിട്ട് നല്ല ടേംസിലാണ്, സൗഹൃദത്തിലാണ് പോണെന്നുണ്ടെങ്കിൽ Bangladesh ഇന് അങ്ങനെ ഒരു ആർമി എപ്പോഴും റെഡി ആയിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇവരുടെ ആർമിയിലെ ഒരു വലിയ വിഭാഗം പേര് അവർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് UNിലെ പീസ് കീപ്പേഴ്സ് ആയിട്ടങ്ങ് അയക്കും. എന്നിട്ട് അവരിപ്പോഴും പറയുന്നത് പ്രൗഡായിട്ടാണ്, ഞങ്ങളാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പീസ് കീപ്പേഴ്സിനെ അയക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ Bangladesh അയക്കാനുള്ള പ്രധാന കാരണം അവരുടെ രാജ്യത്തിന്റെ കയ്യിൽ മിലിറ്ററിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ശമ്പളം കൊടുക്കാനുള്ള പൈസ ഇല്ല. അല്ലെങ്കിൽ അത്രയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഫുൾ സാലറി ഇവർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് പറ്റും, അവരുടെ ബജറ്റ് വീണ്ടും കുറയും, അവരുടെ എക്കണോമിയെ പിന്നെയും അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല, അത് വീണ്ടും തകരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവർ കണ്ടെത്തിയ ഒരു മാർഗമാണ്, മിലിറ്ററി ചീഫ് കണ്ടെത്തിയ ഒരു എളുപ്പ വഴിയാണ്. ഏകദേശം $1500 രൂപയാണ് പ്രതിമാസം ആവറേജ് ശമ്പളം കിട്ടുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, UN കൊടുക്കുന്ന ശമ്പളം. ഈ ബംഗ്ലാദേശി പട്ടാളക്കാരെ വെച്ചുകൊണ്ടാണ് ഇന്ത്യ പിടിക്കാനും മറ്റേ വടക്കുകിഴക്കൻ സംസ്ഥാനം പിടിക്കാനും ഒക്കെ ഇവരിൽ പലരും പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഇതിനിടയിൽ ഷേഖ് ഹസീന മുഹമ്മദ് യൂനുസിനെതിരായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. മിലിറ്റന്റുകളുടെ സഹായം ഉപയോഗിച്ചുകൊണ്ട് muhammed yunus Bangladesh ഇനെ എഴുതി വിൽക്കുകയാണ് എന്നാണ് ഷേഖ് ഹസീന പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ അമേരിക്കയ്ക്ക് വിൽക്കുന്നു എന്നാണ് കൃത്യമായിട്ട് ഹസീന ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവാമി ലീഗിനെ നിരോധിച്ച നീക്കത്തെയും ശക്തമായിട്ട് അവർ എതിർത്തിട്ടുണ്ട്. ഹസീന പടിപ്പടിയായിട്ട് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വരികയാണ് വീണ്ടും. അതേസമയത്ത് അവിടെ മുഹമ്മദ് യൂനുസിന് അധികാരത്തിൽ തുടരാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ടായിട്ടുണ്ട്. ഇന്നലെ ചേർന്ന രഹസ്യയോഗം തൽക്കാലം ഈ തൽസ്ഥിതി തുടരട്ടെ എന്ന് തീരുമാനിച്ചെങ്കിലും ഒട്ടും സേഫ് അല്ല മുഹമ്മദ് യൂനുസിന്റെ കസേര.
എപ്പോൾ വേണമെങ്കിലും അത് തെറിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.